ഓക്കെ, അങ്ങനെ നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇൻസ്റ്റഗ്രാമിലേക്കുള്ളൊരു പോസ്റ്റർ ഡിസൈൻ ചെയ്യണം. ഇപ്പം നമുക്കറിയാം, ഒരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സർവീസോ മാർക്കറ്റ് ചെയ്യാനുള്ള best social media marketing platform എന്ന് പറയുന്നത് ഒന്ന് ഫേസ്ബുക്കും രണ്ടെന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമുമാണ്. എന്നാൽ ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾ മാത്രമല്ല, മറ്റ് നിരവധി പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം നമുക്ക് പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമുക്കൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഒരു പോസ്റ്റർ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അവർ പറയുന്ന സൈസിൽ വേണം നമ്മൾ ആ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വേണ്ട പോസ്റ്ററുകൾ നമുക്ക് ഡിസൈൻ ചെയ്യാം, അതാണ് ഇനി നമ്മൾ നോക്കാൻ പോണത്. ഇത് നോക്കുമ്പോഴാണ് നമുക്ക് ക്യാൻവയുടെ ഒരു മാജിക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നിലവിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ തന്നെ നമുക്ക് റീസൈസിങ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ നേരെ റീസൈസ് ആൻഡ് മാജിക് സ്വിച്ച് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പം ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് എനേബിൾ ആയിട്ട് വരും. ഇവിടെ നമുക്ക് കസ്റ്റം സൈസ് വേണമെങ്കിൽ കൊടുക്കാം. അതല്ലെങ്കിൽ ഇവിടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ഓപ്ഷൻസും കാണിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, അങ്ങനെയുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കും വേണ്ടുന്ന പോസ്റ്ററുകളും അതുപോലെ തന്നെ റീൽസും എല്ലാത്തിൻ്റെയും സൈസുകളും ഇവിടെ ഡിഫോൾട്ടായിട്ട് വരും. ഓക്കെ, ഞാനിവിടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് സ്ക്വയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് കൊടുക്കുകയാണ്. ഇത് കൊടുക്കുമ്പോൾ ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്നൊരു ബട്ടൺ എനേബിൾ ആയിട്ട് വരും. കണ്ടിന്യൂ കൊടുത്തു. കണ്ടിന്യൂ കൊടുക്കുമ്പം ഇവിടെ കോപ്പി ആൻഡ് റീസൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അത് ഓപ്പൺ ചെയ്യണം. അതിനുശേഷം ഇവിടെ ഓപ്പൺ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് എന്നുള്ള ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്ത് ഇവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇൻസ്റ്റഗ്രാമിലേക്ക് വേണ്ടെന്നുള്ളൊരു പോസ്റ്റായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് വാട്സപ്പ് മാർക്കറ്റിങ്ങിന് വേണ്ടുന്നൊരു പോസ്റ്റർ ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെയാണ് ഇവിടെ നോക്കി റീസൈസിങ് ആൻഡ് മാജിക് സ്വിച്ചിലേക്ക് വരിക. ഇവിടെ ഞാൻ സോഷ്യൽ മീഡിയ കൊടുക്കുവാണ്. സോഷ്യൽ മീഡിയ കൊടുക്കുമ്പോൾ വാട്സപ്പ് ഉണ്ടെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, ഞാനിവിടെ വാട്സപ്പ് സ്റ്റാറ്റസ് എടുക്കുകയാണ്. ഓക്കെ, കണ്ടിന്യൂ കൊടുത്തു. Copy and resizing, open your story. Okay, ഇതിപ്പോൾ വാട്സപ്പിലേക്ക് നമുക്ക് അയക്കാൻ പറ്റുന്നൊരു സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്നൊരു പോസ്റ്ററാക്കി ഇത് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തുള്ള മറ്റൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോസ്റ്റിനെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തിട്ട് നമുക്കിവിടെ ആനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ ഓരോ രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ കഴിയും. ഓരോന്നിലും ഇതുപോലെ മൗസ് പോയിന്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓരോന്ന് എങ്ങനത്തെ മോഡലാണെന്നൊക്കെ കാണിച്ചു തരും. അത് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആനിമേഷൻ പോസ്റ്റായിട്ട് നമുക്കിതിനെ ഡിസൈൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ചേഞ്ചസ് വരുത്താനായിട്ട് കഴിയും. ഇപ്പം ഇതിപ്പോൾ വാട്സപ്പിലേക്ക് വേണമെന്നൊരു പോസ്റ്ററാണ്. ഇതിലെ കളർ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിലും കൊടുക്കാനൊക്കെ സാധിക്കും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഓരോ ഓരോ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനും വ്യത്യസ്തമായിട്ടുള്ള കളറും മറ്റെന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ അതൊക്കെ വരുത്താനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ക്യാൻവയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടൂളുകളും എങ്ങനെയാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇത് വെച്ചിട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്ററും അതുപോലെ തന്നെ വ്യത്യസ്തമായ സൈസിലും ഒക്കെ നമുക്കിത് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതും വളരെ പെട്ടെന്ന് തന്നെ. ഓക്കെ.